എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
ഹായ്, അടിപൊളി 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 അടിപൊളി.
സാമ്പ്രാണിക്കോടി അടിപൊളി, നല്ല സൂപ്പറാണ്, അടിപൊളി.
ഞങ്ങളുടെ കൂടെ വന്ന ചേട്ടൻ അതിലും അടിപൊളി.
വരാതിരിക്കരുത്. ഞങ്ങൾക്ക് വന്നിട്ട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ രാവിലെ തൊട്ട് ഇവിടെ കറങ്ങുന്നതാണ്. ഒരുപാട് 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 ഇഷ്ടപ്പെട്ടു, ഒരുപാട് സന്തോഷം.
ഹായ്, Super super.
എങ്ങനെയുണ്ടായിരുന്നു?
ഏറ്റമായിരുന്നു ഇപ്പം വേലിയേറ്റം ഇറക്കം.
അടിപൊളി. ഈ ചേട്ടനാണ് നമുക്ക് ഓരോ സ്ഥലം കാണാം, നമുക്കറിയത്തില്ല ഓരോ സ്ഥലവും. ഈ ചേട്ടനാണ് കാണിച്ച് കാണിച്ച് നമുക്ക് എല്ലായിടത്തും കൊണ്ടുപോയി ഫോട്ടോ എടുത്തതെന്ന് നമ്മുടെ കൂടെ നിന്ന് എല്ലാം പറഞ്ഞു തരികയും സഹായിക്കുകയും ചെയ്ത ഈ ചേട്ടന് ഒത്തിരി ഒത്തിരി നന്ദി.
ഈ ചേട്ടൻ്റെ വള്ളമാണ് സൂപ്പർ.
ഒരുപാട് കുട്ടികളും മുതിർന്നവരും ഒക്കെ നടന്നു പോകുന്നുണ്ട്. കായലിലൂടെ നടന്നു പോകുന്ന സ്ഥലമാണ് ഇത്. സാമ്പ്രാണിക്കോടി അല്ല, ഇത് മേരിലാൻഡ് എന്ന് പറയുന്ന ഒരു ലൊക്കേഷനാണ്. ഈ ലൊക്കേഷനിലാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ചേട്ടോ, അപ്പോൾ നമ്മുടെ സാമ്പ്രാണിക്കോടിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ഒരു യാത്രയാണ് ഈ ഒരു മേരിലാൻഡിലേക്കുള്ളത് അല്ലേ?
ആ മേരിലാൻഡ് അടിപൊളി യാത്രയാണ്. അത് യാത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ കൈ പറഞ്ഞ് കേൾക്കുന്ന കണക്കല്ല അത്.
ആ,
അത് യാത്ര പോയി കാണണം. എന്നാലും അവർക്ക് പോകുന്നവർക്കായാലും നമ്മൾ ഈ പറയുന്നവർക്കായാലും കേൾക്കുന്നവർക്കായാലും അത് മനസ്സിലാവത്തുള്ളൂ. യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളി യാത്രയാണത്.
അപ്പോൾ ഇതുപോലൊരു യാത്ര നമുക്ക് വേറെ കിട്ടത്തില്ലല്ലേ?
നമ്മളിപ്പം ഇപ്പോൾ ഈ 4 പേരെ 5 പേരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ 100 രൂപ വെച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരാദ്യം ഒക്കെ പറയും 4 പേരെ 5 പേരുണ്ടല്ലോ, ഞങ്ങൾ 4 പേരെ കാശ് എന്നാ എന്നൊക്കെ പറയും. ഈ പറഞ്ഞിട്ട് കയറുന്ന ആൾ തിരിച്ച് വരുമ്പോൾ ഈ 5 പേരെ കാശല്ല 6 പേരെ കാശാണ് തന്നുകൊണ്ട് പോകുന്നത്. അങ്ങനെയുള്ള യാത്രയാണ് ഈ യാത്ര. അടിപൊളി യാത്രയാണ്. അത് വന്ന് കണ്ട് ചുറ്റി കറങ്ങി കണ്ടൽ ഇത്രയും 12,000 കണ്ടൽക്കാട് കറങ്ങി തിരിഞ്ഞ് വന്ന് ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞാൽ ഇരുന്ന് ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്.
തികച്ചും ഈ കണ്ടൽക്കാടുകളെല്ലാം കൂടെ ചുറ്റിക്കറങ്ങിയില്ലേ?
അവിടെ എല്ലാം പോയിരുന്ന് ഫോട്ടോ എടുക്കുക. ചാമ്പ്രാണിക്കൊടിയിലൊക്കെ വെള്ളം കുറഞ്ഞ സ്ഥലം, ഓടി നടന്ന് മക്കളുണ്ടെങ്കിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ ഓടി നടന്ന് കളിക്കാം. അങ്ങനെയുള്ള സ്ഥലമാണിത്. അതായത് വന്ന് വന്നാണെന്ന് പറഞ്ഞാൽ
അപ്പോൾ സാമ്പ്രാണിക്കോടി വന്നു കഴിഞ്ഞാൽ ഒരു 100 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടം വരെ വരാം അല്ലേ?
100 രൂപ മുടക്കി കഴിഞ്ഞാൽ ഈ 150 രൂപ മുതലാവും.
150 രൂപ മുതലാവും.
അടിപൊളി യാത്രയാണ്.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ മാത്രം കറങ്ങിയിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അതൊരു ചേട്ടാ, ഈ ഇങ്ങനെ സ്ഥലം,
പോയി കഴിഞ്ഞാൽ അതൊരു നഷ്ടമാണ് നമുക്ക്. അത് വരുന്നവർക്ക്, ഇവിടെ വരുന്നവർക്ക് അത് മനസ്സിലാക്കാനൊക്കെ വരുന്ന ഇത്രയും സ്ഥലങ്ങളില്ല നമ്മൾ അവിടെ അവിടെ എന്ന് പറഞ്ഞത്. അത് അവർ ഇവിടെ വരുന്നവർക്കും അത് മനസ്സിലാവത്തുള്ളൂ. അത് വന്ന് കാണണം.
ഇങ്ങനൊരു സ്ഥലം ഒക്കെ രൂപപ്പെടാനുള്ള ഒരു കാര്യം എന്തുവാ?
ഈ ഒരു സ്ഥലം രൂപപ്പെടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണക്ക് ഇവിടെ കുറച്ച് കാടൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ബാക്കിയുള്ള കാടുകളും ബെഞ്ചുകളെല്ലാം ഞങ്ങളെ കൊണ്ടുവച്ച് പിടിപ്പിച്ച് ഇങ്ങനെ ഇത് മേരിലാൻഡെന്ന് പറഞ്ഞ പേരാക്കി ഇങ്ങനെ ആക്കിയെടുത്തതായത്.
ആ, അതായത് നമ്മുടെ സാമ്പ്രാണിക്കൊടിയൊക്കെ ഒരു ഉത്ഭവം ഉണ്ടല്ലോ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ
ആ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മണ്ണ് ഡ്രഡ്ജ്, ഇതിന് കുറച്ച് നാൾ മുമ്പ് മണ്ണ് ഡ്രഡ്ജ് ചെയ്തിട്ടതാണ് അവിടെ. അതായത് കൊല്ലം ആലപ്പുഴ സർവീസ് ബോട്ടുണ്ടായിരുന്നു.
ഓ
സർവീസ് ബോട്ടുണ്ട വഴിക്ക് അവിടെ ആഴം കൂട്ടാൻ വേണ്ടി നിങ്ങളിപ്പം അവിടെ ബോട്ട് 150 രൂപ ബോട്ട് കയറാൻ വന്നില്ലയോ, ആ ജെട്ടിയുടെ ഇപ്പുറത്തൊരു 30 മീറ്റർ സ്ഥലം ആഴമുള്ള സ്ഥലമാണ്. അവിടുന്ന് മണ്ണടിച്ചാൽ ഇവിടെ ഇട്ടിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത് അതൊക്കെ ഇങ്ങോട്ട് വന്നേക്കുന്നല്ലേ?
അങ്ങനെ ചാമ്പ്രാണിക്കൊടി ആ മണ്ണല്ല, ആ മണ്ണ് അവിടെ ഇട്ടതാണ്.
ആണോ? അല്ല, ഇതങ്ങനല്ല, പണ്ടേ ഉള്ളത് തന്നെ.
ആ ഇത് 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 പണ്ടേ ഉള്ളത് തന്നെ, ഇവിടെ.
വേറെ എന്തൊക്കെ പ്രത്യേകതകളാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ളത്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതൊക്കെ പ്രത്യേകത ഇതൊക്കെ തന്നെ. നമ്മൾ അത് വന്ന് കണ്ടാലും മനസ്സിലാകത്തുള്ള പ്രത്യേകത ഇതിൻ്റെ. നമ്മൾ ഈ പറഞ്ഞ് കേട്ടിട്ട് അത് പ്രത്യേകത നമ്മൾ അത് മനസ്സിലാക്കാനൊക്കില്ല.
ഇതിലെന്തെങ്കിലുമൊക്കെ ചിപ്പികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്ക് കാണാൻ പറ്റുമോ?
കാണാം, കല്ലുമൊക്കെ കിടക്കുന്ന കാണാം, കക്ക കിടക്കുന്ന കാണാം, ഇതൊക്കെ കാണാം. പക്ഷേ ഞണ്ട് പൊടി ഞണ്ടൊക്കെ ഓടി കാണാം. മീൻ എപ്പോഴും മീനൊക്കെ ഓടിപ്പോകുന്ന കാണാം. പൊടി മീനൊക്കെ ഓടി ഓടി പോകുന്ന എല്ലാം കാണാം കാണാം.
നമ്മളീ നിൽക്കുന്ന സ്ഥലമെല്ലാം കാണാമല്ലേ?
അപ്പം എന്തായാലും നമ്മുടെ സാമ്പ്രാണിക്കോടിയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നൊരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിലും വലിയൊരു സ്വർഗ്ഗം നിങ്ങൾക്ക് കാണാം. മേരി ലാൻഡ് എന്ന് പറയുന്ന അടിപൊളി ഒരു സ്ഥലം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇറങ്ങി കറങ്ങി നടക്കാൻ പറ്റിയ, ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് ഈ മേരി ലാൻഡ് എന്ന് പറയുന്ന. അത് തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്ര ഒരു നഷ്ടം തന്നെയാണ്. ഒരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി യാത്ര ചെയ്യുക.
നമുക്ക് അവിടെ പോയിരുന്ന് ഫോട്ടോ എടുക്കാം.
കണ്ടോ, അവിടെ ഈ മേരിലാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും വെള്ളമില്ല. നോക്കി, ഇപ്പം വേലിയേറ്റ സമയമാണോ വേലി ഇറക്ക സമയമാണോ സാർ?
ഇതേപോലെ വേലി ഏറ്റമായിരുന്നു.
അതങ്ങ് പോയത്. ഇതാണ് ഞണ്ടല്ലേ, കടലിലെ ഞണ്ടാ ഇത്.
ഇത് കടലിലുണ്ട്. അതാണ്ട കടൽ ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളൂ കടലിപ്പം തീർക്കും.
ഇത് ഇറുക്കത്തില്ലേ ഇത്?
കടൽ ഇങ്ങനെ പിടിക്കണം. ഓ ആ അങ്ങോട്ട് 1 കിലോമീറ്റർ ഉള്ളൂ. മുക്കണ്ണൻ എന്ന് പറഞ്ഞാൽ ഈ ഞണ്ടാണ്. ഇതാണ് മുക്കണ്ണൻ, കടലിൽ നിന്ന് കയറി വരുന്ന ഞണ്ടാണ് ഇത്.
പക്ഷെ യഥാർത്ഥത്തിൽ കണ്ണല്ലത്,
കണ്ണല്ല, അതിൻ്റെ പേര് ഇതിനാ മുക്കണ്ണനാണ് ഇതിനെ വിളിക്കുന്നത്.
പാട്.
ആ പാട് മൂന്ന് കണ്ണ് മൂന്ന് കണ്ണ് മുക്കണ്ണനെന്നാണ് വിളിക്കുന്നത്.
ആ 3 കണ്ണുമല്ല ഇതല്ലേ? 1 2 3.
ഈ ഇത് തന്നെ കോറയുണ്ടെന്ന് പറയും. കോറയുണ്ടിന് കോറയുണ്ട് പല സൈസ് കോറയുണ്ടെന്ന് പറയും. വേറൊരു സൈസ് കോറയുണ്ടുണ്ട്. അത് മൊത്തം പുള്ളി മാത്രമേ ഉള്ളൂ. ഇത് കണക്കുള്ള നിറം, ഇത് കണക്കുള്ള ഇതില്ല, മൊത്തം പുള്ളിയായിരിക്കും. നീല നിറം, അത് നീല നിറമായിരിക്കും, നല്ല നീല നിറമായിരിക്കും.
ആ
ഇത് മുക്കണ്ണൻ്റെ ചെറിയ ഉണ്ട്, കോറേണ്ടൻ്റെ ചെറിയ ഉണ്ട്.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലേ?
കുഴപ്പം അയാൾക്ക് തന്നെ തോന്നിക്കഴിഞ്ഞാൽ കുഴപ്പം തന്നെ.
ഇനി എടുക്കണോ? മലന്ന് നടക്കുന്ന രണ്ട് ഞണ്ടുകൾ.
അത് കൊള്ളാം. അങ്ങനെ ഫ്രണ്ട് എടുക്കണം, അതല്ലേ ഒരു രസം.
ചേട്ടാ തിരിച്ചു വെച്ചേട്ടാ.
വൈറ്റിലോട്ട് നോക്കുവോ? ആ വൈറ്റ് ചേട്ടാ, ആ വൈറ്റിലോട്ട് നോക്കാവോ ചേട്ടാ? ആ പാൻറ്റിനെ മണ്ടയ്ക്കോട്ട്.
4 സൈസ് കണ്ടൽ തന്നെ 4 സൈസ് കണ്ടലുണ്ട്. കണ്ടൽ എന്ന് പറഞ്ഞാൽ ഒന്ന് നക്ഷത്ര കണ്ടൽ, ഒന്ന് ഈ മുരിങ്ങയ്ക്ക പോലെ പിടിച്ചിരിക്കും, കറക്റ്റ് മുരിങ്ങയ്ക്കയുടെ അത്രയും നീളമുള്ളത് കണ്ടലുണ്ട്. പിന്നെ ഒന്ന് വേറെ ചെറിയ കൊപ്പുള്ള കണ്ടൽ വേറെ, അങ്ങനെ 4 സൈസ് കണ്ടലുണ്ട്. കണ്ടൽ എല്ലാ സൈസ് കണ്ടലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണുകയും ചെയ്യാം. അതിൻ്റെ മറ്റേക്ക് ഇന്ന് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അടിപൊളിയാണ് കാണാൻ സെറ്റപ്പൊക്കെയാണ്. ഒന്ന് പോയതാണ് ചാമ്പയ്ക്കാടെ പൂ പോലെ ഇരിക്കും അത്.
ഓ ഓ
അത് കാണാൻ നല്ല രസമായിരിക്കും കാണാൻ. നല്ല വെള്ള ചുവപ്പ് മുട്ടിനകത്ത് വെള്ളപ്പൂ നിൽക്കും, നല്ല കാണാൻ രസമായിരിക്കും.
ഇപ്പോൾ അതിൻ്റെ പൂ ഈ ഭാഗത്തൊന്നും ഇല്ലല്ലേ?
ഈ ഭാഗത്തിൽ പൊഴിഞ്ഞ് പോയത് രാവിലെ പൊഴിഞ്ഞ് പോണതാണ്.
പൊഴിഞ്ഞു പോയോ രാവിലെ? ആ
നോക്കട്ടെ, ഞാൻ നോക്കുമ്പോൾ കാണാം.
അപ്പം ഇതൊക്കെ എത്ര എന്തോ ഏരിയയിൽ കാണും ഈ ഒരു സ്ഥലം ഇങ്ങനെ പരന്ന് നടക്കുന്നത്?
ഇപ്പം ഇത്ര തന്നെ, ഇതിപ്പം ഒരു ഏക്കർ കൂടുതലില്ലേ ഇത് തന്നെ.
ഒരേക്കറെ പുറത്തുണ്ടെന്നു അല്ലേ?
പിന്നെ 1 ഏക്കർ പുറത്തുണ്ട് ഇത്.
ധൈര്യമായിട്ട് നമുക്ക് ഇവിടെ ഇറങ്ങി നിൽക്കാം അല്ലേ? ഈ വേലിയേറ്റ സമയമാണെങ്കിലും ഇത്രേ വരത്തുള്ളൂ.
ഏറ്റവും വേലിയേറ്റം ഇന്നത്തെ വേലിയേറ്റം ഇത്ര വെള്ളം കയറി കൊള്ളുന്നു. ഇനി വേലി ഇറക്കം തുടങ്ങി, ഇനി വെള്ളം ഇറങ്ങി പോകത്തേ ഉള്ളൂ.
ഹായ്.
കാട് കണ്ടല്ലോ, ഓരക്കാട് ഓരക്കാട്
എന്തൊരു കണ്ടല്ലേ? ഓരക്കാട്. ഓരക്കാട് കണ്ടലാണിത്.
കണ്ടല്ലോ.
അങ്ങനെ 4 സൈസിലുള്ള കണ്ടലാണ് ഉള്ളതല്ലേ
ആ കണ്ടല്ലോ, അത് മുരിങ്ങ പിടിക്കുന്ന കണക്കുള്ള കണ്ടല്ലോ ഈ നിൽക്കുന്നത്.
പോയി നിൽക്കുന്നത്.
ആ ഇല കണ്ടോ, ആ ഇല നോക്കിയോ, അതിനകത്ത് വിത്തെന്ന് പറഞ്ഞാൽ നമ്മൾ മുരിങ്ങ പിടിച്ച് നിൽക്കുന്ന അതേ കണക്കാണ്.
ആ അതിനാണോ ഇത്രയും വേരുള്ളത്?
ആ ഇത്രയും പേര് താപ്പോട്ട്. ഈ അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ താപ്പോട്ട് ഇറങ്ങിക്കത്തുള്ളൂ.
താപ്പോട്ടിറങ്ങിയപ്പോൾ.
ആ മറ്റേൻ്റെ പേരെന്ന് പറഞ്ഞാൽ നട്ടം മേപ്പോട്ട് നിൽക്കുന്ന സൂചി പോലെ.
ഏതാ ഈ കാണുന്നതൊക്കെ?
ആ അതെ അതെ കണ്ട.
ഇത് നക്ഷത്ര കണ്ടലിൻ്റെ ഇങ്ങനെ മേലോട്ട് ഇരിക്കുന്നത്.
ആ ആ ആ
ഇതെന്തിനു കണ്ടല്ലോ? ചെമ്പരത്തി കണ്ടല്ലോ. ആ നക്ഷത്രം. ഇതെന്തോ ഈ ചെറുതെന്തോ വരുന്നത്?
ചെറുത് ഓരക്കാട്
എന്തൊരു കട?
ഓരക്കാട്.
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 അത് മുരിങ്ങ.
അത് മുരിങ്ങ കണ്ടൽ
മുരിങ്ങ നിൽക്കുന്ന
ആ മുരിങ്ങ തണ്ട് വയ്ക്കുന്ന പോലെ അല്ലേ? ഇതെന്തെങ്കിലും ഉപയോഗം വല്ലതും ഉണ്ടോ?
ഒരു ഉപയോഗമില്ല.
ഇതുപോലെ കാണാം.
ഫോട്ടോ എടുക്കാം.
ഇതാണ് മുരിങ്ങൽ കണ്ടൽ എന്ന് പറയുന്ന സാധനം. അതിൻ്റെയൊക്കെ ഇത് തോരൻ വെക്കാൻ കൊള്ളത്തില്ല, നമുക്കിന്നെ വെള്ളത്തിൽ പറിച്ചെറിയാം.
ഇതെന്തിനാ തോരൻ വയ്ക്കാണോ?
മുരിങ്ങക്കായ്ക്ക് വില കൂടുന്ന സമയത്ത് ഇതാണ് സാമ്പാറിനകത്ത്.
ഇപ്പം വീണ്ടും നമ്മൾ സാമ്പ്രാണിക്കോടിയിൽ എത്തിയിരിക്കുന്നു. മേരിലാൻഡിൽ പോയി ഒരു അടിപൊളി ഒരു യാത്രയാണ്. ബോട്ടിൽ നല്ലൊരു യാത്രയൊക്കെ ചെയ്ത് വരുമ്പോഴാണ് മേരിലാൻഡിൽ നിന്ന് നമ്മൾ വീണ്ടും സാമ്പ്രാണിക്കോടിയിലെത്തുന്നത്. അതുകൊണ്ട് ഈ വള്ളങ്ങളിലാണ് പോകുന്നത്. ഇവിടെ ചേച്ചിമാരൊക്കെ കണ്ട ഒരുപാട് പേര് ഇവിടെ പല പല കച്ചവടങ്ങളൊക്കെ ഉണ്ട്. എല്ലാം അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഇതുവരെ നല്ല യാത്ര അടിപൊളിയാണ്. നമുക്ക് ഞണ്ടുകളെ കാണാം, കല്ലുമ്മക്ക കാണാം, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്ന, കടലിനെയും കായലിനെയൊക്കെ അറിയാൻ പറ്റുന്ന ഒരു യാത്രയാണ് ഈ ഒരു യാത്ര. എന്തായാലും ഒരുപാട് ആളുകളാണ് ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതേ കണക്ക് വന്ന് ഐലൻഡ് ദൂരെ നിന്ന് വന്ന ആൾക്കാർ കണ്ട് ആസ്വദിച്ച് പോകുന്നു. അവിടെ ഇത് പിള്ളേരൊക്കെ കുളിക്കുന്നു, പിന്നെ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്.
സാമ്പ്രാണിക്കോടി മാത്രമല്ല, മറ്റടുത്തുള്ള മേരിലാൻഡ് എന്ന് പറയുന്നൊരു ഇതുണ്ട്. ഇവിടുന്ന് ഒരു എത്ര മിനിറ്റ്, ഒരു
ഒരു 25 അരമണിക്കൂർ.
അരമണിക്കൂർ യാത്ര. അത്രയും അവിടെ ചെന്ന് നല്ല സൂപ്പറാണ്. അവിടെ നമുക്ക് ഇത്രയും വെള്ളമില്ല, നല്ലതായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇതിൽ കൂടിയ മരങ്ങളുണ്ട്, നല്ല രസമാണ് അവിടെ.